Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിലെ വിശേഷം എന്ന് പറയുന്നത് കഴിഞ്ഞ ട്വൻറ്റി സിക്സ്ത്തും ട്വൻറ്റി സെവൻത്തും ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ രണ്ടുപേരും birthday വരുന്നത്. അപ്പോൾ ട്വൻറ്റി സിക്സ്ത്ത് എൻ്റെ, ട്വൻറ്റി സെവൻത്ത് ഹസ്ബൻഡിൻ്റെ. അപ്പോൾ ട്വൻറ്റി ഫിഫ്ത്ത് രാത്രി അപ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഹസ്ബൻഡ് പെട്ടെന്ന് കേക്ക് ഓർഡർ ചെയ്തു. നമ്മളങ്ങനെ ഒരു പ്ലാനേ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കേക്ക് കട്ടിങ് ഒന്നും ഉണ്ടാവാറേ ഇല്ല കേട്ടോ. കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ചേച്ചിയും ചേട്ടനും കേക്ക് വാങ്ങിക്കൊണ്ട് വരും, അപ്പോൾ നമ്മളങ്ങനെ കട്ട് ചെയ്യും. അങ്ങനെയായിരുന്നു കുറച്ച് വർഷം. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് താമസിച്ച് തുടങ്ങിയപ്പോൾ കേക്ക് കട്ടിങ്ങും സംഭവമൊന്നും ഉണ്ടാവാറൊന്നുമില്ല. ഞങ്ങൾക്കങ്ങനെ വേണമെന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒന്നുമില്ല വേറെ ഒന്നും, സാധാ ദിവസം പോലെ അങ്ങനെ ഒരു ദിവസം പോവും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം ഹസ്ബൻഡ് പെട്ടെന്ന് അങ്ങനെ ഓർഡർ ചെയ്ത് അപ്പോൾ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു. മോനില്ലല്ലോ വീട്ടിൽ, മോൻ അവിടെയാണല്ലോ. അപ്പോൾ അവിടേക്ക് വിളിച്ച് അപ്പോൾ അവരെല്ലാവരും വിഷ് ചെയ്ത് പിന്നെ അങ്ങനെയാണ് ഞാൻ കേക്കൊക്കെ കട്ട് ചെയ്തത്. അപ്പോൾ അതൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. എന്നിട്ട് പിന്നെ നെക്സ്റ്റ് ഡേ ഇത് ഞാൻ രാവിലെ ഇതായിരുന്നു ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇഡ്ഡലിയും അതുപോലെ തന്നെ സാമ്പാർ കുറച്ച് തലേദിവസത്തെ ഉണ്ടായിരുന്നു കേട്ടോ, അതും പിന്നെ ഉള്ളിയും തക്കാളിയും കൂടിയുള്ള ചമ്മന്തി. അത് കഴിഞ്ഞ് വൈകിട്ടായി, അല്ല സോറി, ലഞ്ചിന് ഹസ്ബൻഡ് പറഞ്ഞു പ്രത്യേകിച്ചൊന്നും വാങ്ങണ്ട. കാരണം എന്താണെന്നറിയോ, നോൺ വെജൊക്കെ തലേദിവസം രാത്രി ചിക്കൻ്റെ അഞ്ചുകളിയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, ഗ്രിൽ ചിക്കൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചിക്കൻ ലോലിപോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ച് നമുക്കങ്ങോട്ട് വെറുത്ത് പോയ പോലെയായി. പിന്നെ ഇനി ഇങ്ങനെ കുറച്ച് ദിവസത്തേക്ക് വേണ്ട എന്നുള്ള രീതിയിലായി. അപ്പോൾ സിമ്പിളായിട്ട് ഒരു രസം വെച്ചാൽ മതി എന്ന് പറഞ്ഞു. ആ അപ്പം ഞാൻ വെച്ചു രസം മാത്രമായിട്ട് എങ്ങനെയാണ്, ഇതിൽ കുറച്ച് ഒരു മൂന്ന് മുട്ടെടുത്ത് റോസ്റ്റാക്കി റോസ്റ്റ് ചെയ്തു. പിന്നെ ഒരു ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടാക്കി. അപ്പോൾ മുട്ട റോസ്റ്റ് ഞാൻ കോഴിമുട്ട മൂന്നെണ്ണം എടുത്തിട്ട് ഒരെണ്ണം മോൾക്ക് ഇതിൽ കറിയിലിടാണ്ട് വെച്ചു. പിന്നെ രണ്ടെണ്ണം എടുത്ത് റോസ്റ്റ് ചെയ്തു. പിന്നെ എൻ്റെ കയ്യിൽ ഒരു മൂന്ന് കാടമുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് ദിവസമായി വാങ്ങിയിട്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ മോള് ചോദിക്കാറുണ്ടത് എന്നുണ്ടാക്കാത്ത ഉണ്ടാക്കാത്ത. ഞാൻ ഒരു ദിവസം എടുത്താൽ ഞങ്ങൾക്ക് മാത്രം എടുത്ത് ഇതാക്കിയിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, ഹാഫ് ബോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ അത് അടച്ചു വെച്ചു കേട്ടോ. ഹസ്ബൻഡ് കഴിക്കാൻ നേരത്ത് വന്നു കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ വാവ് എന്ന് പറയുമെന്ന് വിചാരിച്ചു. പക്ഷെ ഒന്നുമില്ല, ഹസ്ബൻഡ് നിർവികാരനായി അത് നോക്കിയിരുന്നു. ഞാൻ മാത്രം വാവ് എന്ന് പറഞ്ഞിരുന്നു. അത്രേ ഉണ്ടായുള്ളൂ. എനിക്കറിയായിരുന്നു അങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത്. ചുമ്മാ ഒന്ന് പ്രതീക്ഷിക്കാമല്ലോ നമുക്ക്. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ച പോലെ തന്നെ മറുപടി വന്നു, കാടമുട്ട നീ കഴിച്ചോ, എനിക്ക് വേണ്ട. സെയിം അതന്നെ അന്നുണ്ടാക്കി കൊടുത്തപ്പോഴും ആൾ തന്നെ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന്, ആൾക്കത് ഇഷ്ടമില്ല. അപ്പോൾ അങ്ങനെ പിന്നെ അതുണ്ടാക്കി ആൾ വേഗം കഴിച്ചു പോയി. ആൾക്ക് എവിടേക്ക് പോകാനുണ്ടായിരുന്നു. പിന്നെയാണ് ഞാനും മോളൊക്കെ കഴിച്ചത്. മോൾക്കുണ്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു, അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അവൾ പുഴുങ്ങിയിട്ട് കാടമുട്ട കഴിച്ചിട്ടില്ല അന്ന്, മറ്റേ ഹാഫ് ബോയിലല്ലേ.
ബുൾസൈ അതായിരുന്നു. അപ്പോൾ അങ്ങനെ ആക്കിയ കാരണം കൊണ്ട് ആൾക്കത് മനസ്സിലായില്ല. അപ്പോൾ ഇന്ന് കൊടുത്തപ്പോഴാണ് നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ വലിയ മുട്ടിട്ട് പ്രസവിച്ച പോലെ ഉണ്ട് കുഞ്ഞുമുട്ട എന്ന് ഞാൻ പറയാണ് കേട്ടോ, അവൾ പറഞ്ഞതല്ല. അങ്ങനെ പിന്നെ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും രസം എന്നല്ല പറയേണ്ടത്, കടുക് കറി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം രസം എൻ്റെ കയ്യിൽ നിന്നൊന്ന് മറിഞ്ഞു പോയി, അതിൻ്റെ ഉള്ള വെള്ളം മുഴുവൻ താഴെ പോയി, ബാക്കി താഴെയുള്ള ആ കടുകിൻ്റെ പാർട്ടുണ്ടല്ലോ അതായിരുന്നു പിന്നെ ഞങ്ങൾക്ക് കിട്ടിയത്. അതുകൊണ്ട് മൊത്തം ഒരു കടുക് വണ്ടി മറിഞ്ഞ പോലെ രസത്തിൻ്റെ ഇതിൽ കടുകായിരുന്നു. അതൊക്കെ കൂട്ടി ഞാനും മോളും കഴിച്ചു. മോള് കണ്ടത് കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അവൾക്ക് ഭയങ്കര ഇഷ്ടമായി അത് കണ്ടിട്ട്. അത് കഴിക്കുകയും അവൾ കഴിക്കുകയും ചെയ്തു കേട്ടോ അന്ന്. ആ കാടമുട്ട പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ലല്ലോ. എനിക്ക് ഈ കാടമുട്ട ഇഷ്ടമാണ്, താറാമുട്ട വലിയ ഇഷ്ടമല്ല കേട്ടോ. അതിനെനിക്ക് വേറെന്തോ ഒരു ടേസ്റ്റും കൂടി വരണ പോലെ തോന്നും. അപ്പം എന്തായാലും അങ്ങനെ ഞാനും മോളുടെ കൂടെ ഇരുന്ന് കഴിച്ചു, ചോറുണ്ടു കേട്ടോ. ദാ പിന്നെ വൈകിട്ടായപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ രീതിയിലൊന്ന് birthday ഒക്കെ അല്ലേ ഹസ്ബൻഡിൻ്റെ, അപ്പം നമുക്ക് കേക്ക് കട്ട് ചെയ്യാം എന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ ഓൾറെഡി അത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആമസോണിൽ നിന്ന് ഞാൻ ഒരു ഗിഫ്റ്റൊക്കെ നേരത്തെ ഓർഡർ ചെയ്ത് മൂന്നാല് ദിവസം മുമ്പേ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ആൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കേക്ക് ഓർഡർ ചെയ്ത് വെച്ചു. ആൾ വരുമ്പോഴേക്കും അതൊക്കെ കേക്കും അത് അതിനുള്ള ടോപ്പർ, അപ്പോൾ പുതിയ കത്തി കണ്ടില്ലേ കേക്ക് കട്ട് ചെയ്യാനുള്ളത്, അങ്ങനത്തെയാണ്. പിന്നെ അതേ ഒരു മൂന്ന് ചോക്ലേറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു റോസ് ഫ്ലവറിൻ്റെ സിംഗിൾ ഫ്ലവർ വരുന്ന ബൊക്കെയില്ലേ അങ്ങനത്തെ. അപ്പോൾ ഇതൊക്കെ ആ നേരം കൊണ്ട് വൈകിട്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ ഞാൻ പന്ത്രണ്ട് മണി ആവണേലും മുന്നേ ഇതൊക്കെ സെറ്റാക്കി ഡൈനിങ് ടേബിൾമേക്കെ നിരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ആൾ ഉറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പം ഞാൻ പറഞ്ഞു ലാസ്റ്റ് എനിക്ക് പറയാണ്ടൊരു നിവൃത്തിയില്ല എന്നായപ്പോൾ ഞാൻ കേക്കിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു ഞാൻ കട്ട് ചെയ്യാൻ വരില്ല, ഞാൻ നിന്നോട് ഇന്നലെ പറഞ്ഞിട്ടുണ്ട് കേക്ക് കട്ട് ചെയ്യില്ല എന്ന്. ഒന്നാലോചിച്ചാൽ തോന്നും എൻ്റെ തെറ്റാണ്, ആൾക്ക് കേക്ക് കട്ട് ചെയ്യാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടും ഞാൻ വാങ്ങി, അത് വാങ്ങണ്ടായിരുന്നു എന്ന് തോന്നി. പിന്നെ വിചാരിച്ചു ഞാനും അങ്ങനെ തലേദിവസം പറഞ്ഞിട്ടുണ്ടായി എനിക്ക് കേക്ക് കട്ട് ചെയ്യാൻ എനിക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല, എനിക്ക് ഇഷ്ടമില്ലാത്ത പരിപാടികളല്ല എനിക്ക് കേക്ക് കട്ട് ചെയ്യലൊക്കെ. അപ്പോൾ ഞാൻ കട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാങ്ങിച്ചാലെന്ന് പറഞ്ഞു. എന്നിട്ട് പക്ഷേ ആൾ വാങ്ങിച്ചു, അത് ഓർഡർ ചെയ്തു, കേക്ക് വന്നു. പന്ത്രണ്ട് മണിയായപ്പോൾ മോന് വീഡിയോ കോൾ ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെ സംസാരിച്ചപ്പോൾ ഞാൻ ഓക്കെ എന്നാൽ ഇനി ആ ഒരു ഇത് നശിപ്പിക്കേണ്ട, നമ്മൾ അവർ സന്തോഷിച്ച് നിൽക്കണതല്ലേ, അവർ സന്തോഷത്തോടെ വാങ്ങണതല്ലേ, അതിന് കേക്ക് കട്ട് ചെയ്തില്ലെങ്കിൽ അതൊരു വിഷമാവുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ കട്ട് ചെയ്തു. അപ്പോൾ ഞാനും വിചാരിച്ചു ഞാനും വാങ്ങിക്കഴിഞ്ഞാലും ആളിങ്ങനെയൊക്കെ തന്നെയായിരിക്കും തിങ്ക് ചെയ്യുക, അപ്പോൾ കട്ട് ചെയ്യായിരിക്കുമെന്ന്. പക്ഷേ ആൾ വന്നേ ഇല്ല, കട്ട് ചെയ്തില്ല. ഞാനതങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. നെക്സ്റ്റ് ഡേ എടുത്ത് കേക്ക് കട്ട് ചെയ്ത് ചേച്ചിയുടെ വീട്ടിലേക്കൊക്കെ കൊടുത്തയച്ചു, ഞങ്ങളും കഴിച്ചു. ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെർഫ്യൂമായിരുന്നു, മെൻസിനും വുമൻസിനും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊന്ന് അതെന്തായാലും ഇനി ഹസ്ബൻഡിന് കൊടുക്കണില്ല എന്ന് വിചാരിച്ചു. ഒന്നുകിൽ ഞാൻ യൂസ് ചെയ്യും, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും കൊടുക്കും.
ചോക്ലേറ്റ് പിന്നെ എങ്ങനെയെങ്കിലും ചിലവായിക്കോളും. അപ്പോൾ ആ റോസ് എടുത്ത്, അത് ഒറിജിനൽ റോസ് ഉണ്ടോ, പ്ലാസ്റ്റിക് അല്ല, ഒരു ബോട്ടിലിൽ വെള്ളത്തിലിട്ട് വെച്ചു. എനിക്ക് ഏറ്റവും വിഷമമായത് എന്താണെന്ന് അറിയുമോ? ഞാൻ ഈ ഒരു ഗിഫ്റ്റ് ഓർഡർ ചെയ്യുമ്പോൾ, ആമസോണിൽ ഓർഡർ ചെയ്യുമ്പോൾ എൻ്റെ അമ്മയുടെയും birthday വരുന്നുണ്ട്. അമ്മയുടെ birthday നാളെയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഹസ്ബൻഡിന് വേണമെന്നുള്ളൊരു കൺഫ്യൂഷൻ. ഹസ്ബൻഡ് ഇങ്ങനെ ഒന്നും ഇങ്ങനെ ഇതൊന്നും കൊടുക്കേണ്ടത് ഇഷ്ടമില്ലാത്തൊരു ടൈപ്പായ കാരണം, ഗിഫ്റ്റൊന്നും കൊടുക്കുന്നത് ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ കൺഫ്യൂഷനായിരുന്നു, ഇനി കൊടുത്താൽ ഇഷ്ടപ്പെടുമോ, വാങ്ങിക്കുമോ. എന്നിട്ട് പിന്നെ ലാസ്റ്റ് വിചാരിച്ചു ഇനി നാട്ടിലേക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആമസോൺ ഡെലിവറി ഉണ്ടോയെന്ന് അറിയില്ല, കറക്റ്റ് എത്തുമോയെന്ന് അറിയില്ല, ഇനി അമ്മേനെ കാണുമ്പോൾ കൊടുക്കേ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് വേണ്ടാന്ന് വെച്ചിട്ട് ഹസ്ബൻഡിന് ഓർഡർ ചെയ്താൽ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ തോന്നുന്നു അമ്മയ്ക്ക് ഓർഡർ ചെയ്താൽ മതിയായിരുന്നു എന്ന്. അതും കൂടി ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആ ഒരു birthday അങ്ങനെ ഒരു വിഷമിക്കണ ഒരു ദിവസമായി പോയി. എൻ്റെ ഓർമ്മയിലുണ്ടല്ലോ ഈ എൻ്റെ birthday എന്നൊക്കെ പറയുന്നത് അങ്ങനെ ആഘോഷിച്ചിട്ടൊന്നുമില്ല. സദ്യ പിറന്നാളാണല്ലോ ആഘോഷിക്കുക നാട്ടിൽ. അത്ര വലിയ ആഘോഷമൊന്നും ഉണ്ടായില്ല, ചെറിയ രീതിയിൽ സദ്യ ഉണ്ടാക്കും. അപ്പോൾ അമ്മയോട് ഞാൻ ചോദിക്കും, എൻ്റെ ഫസ്റ്റ് ഇത് ആഘോഷിച്ചിട്ടുണ്ടോ ബർത്ത്ഡേയോ പിറന്നാളോ? അപ്പോൾ അമ്മ പറഞ്ഞു ഫസ്റ്റത്തെ പിറന്നാളൊക്കെ നിൻ്റെ ആഘോഷിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ എനിക്കറിയാം എന്തോരം ആഘോഷം ഉണ്ടായിട്ടുണ്ടാവുമെന്ന്. കാരണം ഞാൻ ജനിച്ചു വീണ തന്നെ പെൺ പെൺകുട്ടികളെ തീരെ ഇഷ്ടമില്ലാത്തൊരു തറവാട്ടിലേക്കാണ്. അപ്പോൾ അവിടെ എത്രത്തോളം ആഘോഷം ഉണ്ടായിരിക്കാം എന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ സിക്സ്റ്റീൻത്ത് ബർത്ത്ഡേന് ഇത്തിരി വാശി പിടിച്ചിട്ട് ഒരു പ്ലം കേക്ക് വാങ്ങിച്ച് കട്ട് ചെയ്ത് എനിക്ക് ആഗ്രഹം കൊണ്ട് അങ്ങനെ ചെയ്തു കേട്ടോ. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് വർഷങ്ങളൊക്കെ. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ഒറ്റയ്ക്കൊക്കെ ആയിരുന്നപ്പോൾ പിന്നെ കേക്ക് കട്ടിങ്ങൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇതാ ഇതിൻ്റെ തലേദിവസമാണ് ഞാൻ കേക്ക് കട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും പിന്നെ ഹസ്ബൻഡിൻ്റെ birthday ഇങ്ങനെയുമായി. ഇതൊക്കെ തന്നെ ഇന്ന് വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. See next video. Bye bye, take care.